പൊതുജനങ്ങൾക്ക് ഉന്നത നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ കാട്ടാക്കട കെ എസ് ആർ ടി സിയിൽ ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂൾ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കാട്ടാക്കട M L A I B Satheesh ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഡ്രൈവിംഗിൽ മികവ് പുലർത്തുന്നവർക്ക് മാത്രം ലൈസൻസ് കൊടുക്കുക എന്നതാണ് K S R T C driving സ്കൂളിന്റെ ലക്ഷ്യമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞു. ഇത്തരത്തിൽ K S R T C driving സ്കൂളുകളിലൂടെ ആറുമാസം കൊണ്ട് മുപ്പത്തിയൊന്ന് പോയിന്റ് അറുപത് ലക്ഷം രൂപ ലാഭം നേടാൻ കെ എസ് ആർ ടി സി കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ജില്ലയിലെ ആദ്യ ഹരിത K S R T C ഡിപ്പോയാണ് കാട്ടാക്കടയെന്നും ഇത് മറ്റു ഡിപ്പോകൾക്ക് മാതൃകയാണെന്നും ഇപ്പോൾ ഇവിടെ സ്ഥാപിക്കുന്ന driving school M L A I B സതീഷിന്റെയും പൂജപ്പുര രാധാകൃഷ്ണന്റെയും പ്രത്യേക താൽപര്യപ്രകാരമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കെ എസ് ആർ ടി C അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ K S R T C managing director P S Pramoj Shankar, K S R T C vigilance inspector G L Rajesh, Padmashri doctor Harindran Nair, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
ഇന്ന് അധികാരത്തിലിരിക്കുന്ന ശ്രീ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഗവൺമെന്റും ആ ഗവൺമെന്റിന്റെ സമീപനത്തിന്റെ ഒരു സാക്ഷ്യപത്രമാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഡ്രൈവിംഗ് സ്കൂൾ. ആദരണീയനായ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ കെ എസ് ആർ ടി സിയുടെ ഉപയോഗിക്കപ്പെടാതെ കിടക്കുന്ന സ്ഥലങ്ങൾ ഏതെല്ലാം തരത്തിൽ വിനിയോഗിക്കണം.
എന്ന ആസൂത്രണത്തിന്റെ അടിസ്ഥാനത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. ആദ്യ പട്ടിക തയ്യാറാക്കുന്നു. ആ പട്ടിക തയ്യാറാക്കുന്ന ഘട്ടത്തിൽ Kattakada K S R T C depot ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാട്ടാക്കട ഡിപ്പോയുടെ വികസനവുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശം സമർപ്പിക്കുന്നതിന് വേണ്ടി ആദരണീയനായ മന്ത്രിയെ നിയമസഭയിൽ വെച്ച് കാണുന്നത്. പിന്നീട് സംഭവിച്ചതെല്ലാം വളരെ മിന്നൽ വേഗത്തിലായിരുന്നു. ഗവൺമെന്റിന്റെയും മന്ത്രിയുടെയും പ്രവർത്തന ശൈലി എന്താണ് എന്ന് ബോധ്യപ്പെടുന്ന തരത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിയെ കണ്ടു. പിറ്റേ ദിവസം മന്ത്രിയുടെ ഓഫീസിൽ ചർച്ച. അതിന് തൊട്ടടുത്ത ദിവസം സി എം ഡിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം കാട്ടാക്കട ഡിപ്പോയിലെത്തുന്നു. അവിടെ വച്ച് തീരുമാനമെടുക്കുന്നു. പിറ്റേ ആഴ്ച സംഘാടക സമിതി ചേരുന്നു. ആ സംഘാടക സമിതിയുടെ പിറ്റേ ദിവസം തീരുമാനിക്കുന്നു മൂന്നാം തീയതി ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉദ്ഘാടനം. ഇന്ന് ഇന്ന് ആ ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉദ്ഘാടന കർമ്മം നടന്നിരിക്കുന്നു. ഇതെല്ലാം സംഭവിച്ചത് ഒരു മാസം കൊണ്ടാണ് എന്ന് നമ്മൾ അറിയണം. സർക്കാർ കാര്യങ്ങളെല്ലാം മുറ പോലെയേ നടക്കൂ, അത് കാലതാമസം എടുക്കും എന്ന ധാരണകളെ കടപുഴക്കി എറിഞ്ഞുകൊണ്ടാണ് മിന്നൽ വേഗത്തിൽ നടക്കുന്ന ഒരു കാര്യത്തെ ഏറ്റവും വേഗത്തിൽ സാധ്യതപ്രായമാക്കുന്ന ഇച്ഛാശക്തിയുടെ പേരാണ് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും.
കേരളത്തിലെ ഏറ്റവും അത്യന്താധുനികമായ ഡ്രൈവിംഗ് സ്കൂളുകളാണ് K S R T C തുടങ്ങുന്നത്. ഞാൻ ഗതാഗത മന്ത്രിയുടെ ചുമതല ഏറ്റെടുക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായതൊരാഗ്രഹം കേരളത്തിലെ ലൈസൻസിങ് സമ്പ്രദായത്തെ മാറ്റണം എന്നുള്ളതാണ്. വിദേശ രാജ്യങ്ങളെ പോലെ പരിചയസമ്പന്നരായ ആളുകൾ മാത്രം വാഹനം ഓടിക്കാനുള്ള ലൈസൻസ് നേടിയാൽ മതി എന്നൊരു ചിന്താഗതി എൻ്റെ മനസ്സിലുണ്ടായി. കാരണം കേരളത്തിലെ കുരുന്ന് ജീവനുകളടക്കം അനേകം ജീവനങ്ങൾ ഒരു ദിവസവും വാഹനാപകടത്തിൽ പൊലിഞ്ഞുകൊണ്ടിരിക്കും. അതിൽ എൻ്റെ നിലപാട് ശരിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിച്ചു, മാധ്യമങ്ങൾ അംഗീകരിച്ചു. കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയയും എല്ലാം ഒരുപോലെ പറഞ്ഞു, അപകടങ്ങൾ കുറയ്ക്കാനുള്ള നടപടിയായി മുന്നോട്ട് പോകണം, തട്ടിപ്പ് ലൈസൻസുമായി ആരും റോഡിലിറങ്ങണ്ട എന്ന് പറഞ്ഞു. സത്യത്തിൽ കാട്ടാക്കട ഈ ഡ്രൈവിംഗിന്റെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ പൂജപ്പുര രാധാകൃഷ്ണൻ ഇവിടുത്തെ ജില്ല, എന്റെ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഇടയ്ക്കിടെ കാട്ടാക്കടയോടൊരു ദൗർബല്യമുണ്ട്. അദ്ദേഹം K S R T C ജീവനക്കാരനായിരുന്നു. അപ്പൊ എന്നോട് ഒന്ന് പറഞ്ഞു, അവിടെ എന്തെങ്കിലും ഒരുപാട് സ്ഥലം ഒഴിഞ്ഞു കിടക്കണം ഒഴിഞ്ഞു കിടക്കണം ഇങ്ങനെ എന്നും പറയും. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ ഒരു കല്യാണ മണ്ഡപം പണിഞ്ഞു കളഞ്ഞാലോ എന്ന്. അപ്പൊ ഞാൻ പതുക്കെ എം എൽ എ വിളിച്ചു. ഞാൻ പറഞ്ഞു, സതീശ, ഒരു കല്യാണ മണ്ഡപം പണിയാൻ എം എൽ എ ഫണ്ട് തരുമോ? കല്യാണ മണ്ഡപം എന്നല്ല, ഒരു കമ്മ്യൂണിറ്റി ഹാള് എന്നുള്ള നിലയിലാണ്. അപ്പൊ ഉടനെ തന്നെ സതീശൻ പറഞ്ഞു, അതിനെന്താ, ഞാൻ നമുക്ക് റെഡിയാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ പിറ്റേ ദിവസം ഞങ്ങൾ കാണാമെന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് വെച്ച് തന്നെ സതീശൻ അന്ന് വൈകിട്ട് എം ഡി ആയിട്ട് കണ്ടു, സി എം ഡി ആയിട്ട് കണ്ട് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം ഒരു ഫണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഫണ്ട് തന്നാൽ ആ ഓഡിറ്റോറിയം എയർ കണ്ടീഷൻ ചെയ്യാൻ K S R T C പൈസ തരാം. അപ്പൊ കാട്ടാക്കടയിൽ ഒരു എയർ കണ്ടീഷൻ ചെയ്ത കല്യാണ മണ്ഡപം വരാനുള്ള സാധ്യതയാണ്. അതിന്റെ ഇപ്പുറത്ത് ഒരു എയർ കണ്ടീഷൻ ചെയ്ത സദ്യാലയം K S R T C ചെലവിൽ ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞു. അതും ഞാൻ പറഞ്ഞു. അങ്ങനെ സതീശനോട് സംസാരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, സതീശ എന്നാ ഒരു ഡ്രൈവിംഗ് സ്കൂൾ തരട്ടെ എന്ന് ചോദിച്ചു. സി എം ഡി ഉണ്ട്, ഞങ്ങൾ മൂന്നുപേരും ഉണ്ട്, പൂജപ്പുര രാധാകൃഷ്ണനും ഉണ്ട്. ഞാൻ പറഞ്ഞു ഡ്രൈവിംഗ് സ്കൂളോ? അപ്പൊ സതീശൻ പിന്നെ എന്തും വേണ്ടെന്ന് പറയില്ല കാട്ടാക്കടയ്ക്ക് എന്ന് പറഞ്ഞാൽ. ഉടനെ പറഞ്ഞു, ആ ഞാൻ പറഞ്ഞു, ഒരു പ്രമോജെ, വന്ന വണ്ടികളിൽ നിന്ന് ഈ ദശരഥൻ ഭാര്യമാർക്ക് പായസം പകുത്തു കൊടുത്തതുപോലെ ഓരോ വണ്ടി എടുത്ത് കാട്ടാക്കടയും കൂടെ അങ്ങ് തുടങ്ങിയേക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കാട്ടാക്കട ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടായത്. ആദ്യത്തെ ലിസ്റ്റിൽ കാട്ടാക്കട ഉണ്ടായിരുന്നില്ല. പക്ഷെ എം എൽ എ കല്യാണ മണ്ഡപത്തിന് സ്ഥലം പൈസ തരാം എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഈ ഐഡിയ പറയുകയും പിന്നീട് അതിനു വേണ്ടിയിട്ടുള്ള ഒരു നീക്കം കാര്യമായി നടത്തുകയും ഈ ബസ് സ്റ്റേഷനിൽ മനോഹരമായ ഓഫീസും ക്ലാസ് മുറിയും മറ്റെല്ലാ സൗകര്യവും ഒരുക്കാൻ എം എൽ എ മുൻകൈ എടുത്തു. അദ്ദേഹത്തോടെ നന്ദി പറയുകയാണ്. അങ്ങനെയാണ് ഈ ഡ്രൈവിംഗ് സ്കൂൾ ഇവിടെ വന്നത്. അതിന്റെ ഒരു ഫുൾ ക്രെഡിറ്റ് എം എൽ എക്കും അത് കഴിഞ്ഞാൽ പൂജപ്പുര രാധാകൃഷ്ണനുമാണ്. ഈ രണ്ടു പേരാണ് ഇക്കാര്യത്തിൽ വളരെ ഉത്സാഹിച്ചത്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറു വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് എം ജെ ഓട്ടോമൊബൈൽസ്, കാട്ടാക്കട.